കഴിഞ്ഞ 2 വർഷവും നിയമസഭയിൽ ഞങ്ങൾ ഈ വിഷയം പ്രതിപക്ഷം വളരെ ഗൗരവത്തോടു കൂടി ഉന്നയിച്ചതാണ്.
ഫസ്റ്റ് അലോട്ട്മെന്റും സെക്കൻഡ് അലോട്ട്മെന്റും കഴിഞ്ഞാൽ നമ്മളെങ്ങനെ ആകാശത്ത് നിന്ന് സീറ്റ് കൊണ്ടുവരും? പതിനായിരക്കണക്കിന് കുട്ടികൾക്ക് പഠിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഇന്ന് സംസ്ഥാനത്തുണ്ട്. ഒരു താലൂക്കിന് അപ്പുറത്ത് കുട്ടികൾക്ക് പോയി പഠിക്കാൻ പറ്റുമോ? ദൂരെ ഒരു ജില്ലയുടെ മറ്റേ അറ്റത്ത് പോയി കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുമോ? രക്ഷാകർത്താക്കളുടെയും കുട്ടികളുടെയും ഉത്കണ്ഠയാണ് ഞങ്ങൾ ഈ സഭയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചത്.
മലപ്പുറം വികാരം വിളക്കണ്ട എന്നുള്ളതായിരുന്നു മന്ത്രിയുടെ മറുപടി.
മലപ്പുറം ജില്ല മാത്രമല്ല, മറ്റു ചില ജില്ലകൾ കൂടി എണ്ണത്തിന്റെ കുറവുണ്ട്. അവരെന്ത് പറഞ്ഞാലും ഇങ്ങനെ മലപ്പുറം എന്ന് പറയുന്നത് എന്താ? VS Achuthanandan പറഞ്ഞിട്ടുണ്ട്, ഇവിടെ വലിയ വിജയം നേടുന്നത് കുട്ടികൾ കോപ്പി അടിച്ചിട്ടാണ് അല്ലേ? വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിന്നിരുന്ന ഒരു ജില്ല ഇന്ന് വിദ്യാഭ്യാസപരമായി മുന്നോക്കം നിൽക്കുന്നു. നമുക്ക് ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ പോകുമ്പോൾ ഇന്ത്യയിലെ പ്രശസ്തമായ കോളേജുകളിൽ ഈ ജില്ലയിൽ നിന്നുള്ള കുട്ടികൾ പഠിക്കുന്നുണ്ട്. നമ്മൾ ആ അഭിമാനത്തോടുകൂടി നോക്കിക്കാണേണ്ട ഒരു കാര്യമല്ലേ? വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിന്നിരുന്ന ഒരു ജില്ലയിലെ കുട്ടികൾ വിദ്യാഭ്യാസപരമായി മുന്നോക്കം വരുന്നതിനെ വേറെ രീതിയിൽ കാണുന്നത് BJP ചെയ്യുന്ന അതേ പണി തന്നെയാണ് ഇവർ ചെയ്യുന്നത്. അതായത് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ നോക്കുക. ഞങ്ങൾ പൊളിറ്റിക്കൽ പോളറൈസേഷൻ ഉണ്ടാക്കാൻ നോക്കുന്ന ആളുകളാണ്. BJPക്കെതിരായി രാഷ്ട്രീയ ധ്രുവീകരണം. ഇത് വലിയ ഇവിടുത്തെ നമ്പർ ഓഫ് സ്റ്റുഡൻസിന്റെ കാര്യം വെച്ചുകൊണ്ടുള്ള കണക്കുകളല്ലേ കൃത്യമായിട്ട് വരുന്നത്. ഇത് മലപ്പുറം വികാരം മാത്രമല്ലല്ലോ, മറ്റ് അടുത്ത സമീപ ജില്ലകളിലില്ലേ? സമീപ ജില്ലകളിലുണ്ട്.